കലുങ്ക് സൗഹൃദ സംവാദം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിക്ക് നിവേദനം നൽകാനെത്തിയ ആളെ പിടിച്ചുമാറ്റി BJP പ്രവർത്തകർ. സുരേഷ് ഗോപിയുടെ കാറിന് പിന്നാലെ ചെന്ന് അപേക്ഷ നൽകാൻ ശ്രമിച്ചയാളെ പ്രവർത്തകർ ബലം പ്രയോഗിച്ച് മാറ്റുകയായിരുന്നു. സുരക്ഷാ വീഴ്ചയുണ്ടായെന്നാണ് BJPയുടെ പരാതി.
പള്ളിക്കത്തോട് ബസ് സ്റ്റാൻഡിന് മുന്നിലായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കലുങ്ക് സൗഹൃദ സംവാദം. ഇത് കഴിഞ്ഞ് സുരേഷ് ഗോപി കാറിൽ കയറി മടങ്ങാൻ തുടങ്ങവേ ഷാജി എന്നയാൾ അപേക്ഷയുമായി എത്തി. വാഹനം മുന്നോട്ടെടുത്തതോടെ ഷാജി കാറിന് മുന്നിലെത്തി. BJP പ്രവർത്തകർ ഷാജിയെ ബലം പ്രയോഗിച്ച് മാറ്റി. ഷാജിയെ മർദ്ദിച്ചില്ലെന്നും അപകടമുണ്ടാകാതെ രക്ഷപ്പെടുത്തിയതാണെന്നുമാണ് BJPയുടെ വിശദീകരണം.
ഒരു വളവാണ്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ബ്ലോക്കാണ്. പുള്ളി ഓടി വന്ന് ഇത് കൊടുക്കാൻ വേണ്ടി പരിശ്രമിച്ചാണ്. അന്നേരം BJPയുടെ പ്രവർത്തകർ അവരെ പിടിച്ചു മാറ്റുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ അദ്ദേഹം വണ്ടിക്കടിയിൽ പോകും. പുള്ളി ഒരു വെപ്രാളം കാണിച്ചൊക്കെയാണ് ആ ഓടുന്നത് നമ്മൾ കണ്ടത്. ഏതൊക്കെയായാലും നമ്മുടെ പ്രവർത്തകർ അത് പിടിച്ചു മാറ്റിയത് കൊണ്ട് ഒരു വലിയ അപകടം ഒഴിവായി.
സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയെന്നാണ് BJPയുടെ ആരോപണം. വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതിയും നൽകി. ടോബി ജോൺസൺ, 24 കോട്ടയം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.